കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായ തെരഞ്ഞെടുപ്പ് ഡേറ്റ്സാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ മെയ് ഇരുപത്തി മൂന്നിനായി ഏപ്രിൽ ഇരുപത്തി മൂന്നിനായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇത്തവണ ഏപ്രിൽ ഇരുപത്തി ആറിനാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് സംഘടനാപരമായ എല്ലാ പ്രവർത്തനങ്ങളിലും U D F ഏറെ മുന്നിലാണ്. സംഘടന വളരെ കൃത്യമായി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി കൂടുതൽ ജനങ്ങളുമായി ഈ പരമാവധി സമയം പ്രയോജനപ്പെടുത്തി ജനങ്ങളിലേക്ക് ക്യാമ്പയിൻ എത്തിക്കുക എന്നുള്ളതാണ്. ഈ സർക്കാരിനെതിരെയുള്ള, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെയുള്ള ഒരു വലിയ ക്യാമ്പയിൻ നയിക്കാൻ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, കൂടുതൽ ജനങ്ങളിലേക്ക് ജനവിരുദ്ധ സർക്കാരിൻ്റെ മുഖം തുറന്നു കാണിക്കാൻ വേണ്ടി ഈ അവസരം ഞങ്ങൾ പ്രയോജനപ്പെടുത്തും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എറണാകുളം മണ്ഡലത്തിലെ വികസന പദ്ധതികൾ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഒരവസരവും കൂടിയാണ്. അതുകൊണ്ട് വളരെ കൃത്യമായി ഈ സമയം ഞങ്ങൾ വിനിയോഗിക്കുമെന്നാണ് പറയാനുള്ളത്.
ഇതുവരെ പ്രവർത്തനങ്ങൾ എവിടം വരെ?
അല്ല, ഞങ്ങളുടെ പാർലമെൻറ്റ് കൺവെൻഷനുകൾ കഴിഞ്ഞു. അതിനു മുമ്പ് തന്നെ പതിനാല് ബ്ലോക്കുകളിലും ഓറിയൻറ്റേഷൻ ക്യാമ്പുകൾ പൂർത്തീകരിച്ചു. എല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും കൺവെൻഷനുകൾ അടുത്ത മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ പൂർത്തീകരിക്കും. ഇന്ന് അത് ആരംഭിക്കുകയാണ് വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ. തൃക്കാക്കര അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇരുപതിന് തൃക്കാക്കരയും പറവൂരോടും കൂടി ഞങ്ങളുടെ നിയോജക മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തീകരിക്കും. അതിനുശേഷം മണ്ഡലം തല കൺവെൻഷനുകൾ നടക്കും. പരസ്യ പ്രചാരണങ്ങൾ പലതരത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗവൺമെൻറ്റിനെതിരെയുള്ള ആ ഒരു വലിയ വികാരം പ്രകടിപ്പിക്കാനുള്ള ഒരവസരമായും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ നയങ്ങളെ ചോദ്യം ചെയ്യാനും, അതോടൊപ്പം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ നിയോജകമണ്ഡലത്തിലും ഇന്ത്യൻ പാർലമെൻറ്റിലും എം പി എന്നുള്ള രീതിയിൽ എൻ്റെ പെർഫോമൻസിനെ കൂടി ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും എന്നാണ് ഞാൻ കരുതുന്നത്.